നമ്മൾ ടെക്നിക്കൽ അനാലിസിസിലെ കാൻഡിൽ സ്റ്റിക്കുകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മളൊരു ചാർട്ട് എടുത്ത് നോക്കിയാൽ അതിൽ കാണുന്ന കാൻഡിലുകൾ പരിശോധിച്ചാൽ അതിൽ എത്രമാത്രം കഥകളായിരിക്കും അതിന് പറയാനുണ്ടാവുക എന്ന് നിങ്ങൾക്കറിയാമോ? കഥകൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ബയ്യറുടെയും സെല്ലറുടെയും മാർക്കറ്റ് സെന്റിമെന്റ്സ് ആണ്. അതിന് ആദ്യമായി ഒരു കാൻഡിൽ സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. ഒരു കാൻഡിലിന് നാല് പ്രധാന ഭാഗങ്ങളാണുള്ളത്. അതായത് ഒരു ബോഡി കാണും, പിന്നെ അതിന് വിക്ക് അല്ലെങ്കിൽ ഷാഡോ എന്ന് പറയുന്ന ഒരു ഭാഗം. ഈ കാൻഡിൽ തന്നെ റെഡോ അല്ലെങ്കിൽ ഗ്രീനോ ആയി വരുന്നത് കാണാം നമുക്ക്. ഇനി നമുക്ക് മേജർ ആയിട്ടുള്ള കുറച്ച് പാറ്റേൺസ് നോക്കാം. നമുക്ക് കാൻഡിൽസിൽ നമുക്ക് ഈ കാൻഡിൽ പാറ്റേണുകൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാർക്കറ്റ് സെന്റിമെന്റ്സ് ആണ്. അത് പ്രകാരം നമുക്ക് മാർക്കറ്റ് ഏത് ദിശയിലേക്ക് പോവാം എന്ന് മനസ്സിലാക്കാം. അത്തരത്തിൽ വരുന്ന ഒരു നാല് കാൻഡിൽ പാറ്റേൺസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഒന്നാമതായി വരുന്നത് ഡോജി എന്ന് പറയുന്ന പാറ്റേൺ ആണ്. ഇത് മാർക്കറ്റിൽ ഇൻഡിസിഷൻ വരുന്ന ഒരു സിറ്റുവേഷനിലാണ്. അതായത് മാർക്കറ്റ് ഏത് ദിശയിലേക്കായിരിക്കാം പോകുന്നത് എന്നറിയാൻ പാടാത്തൊരവസ്ഥ. അടുത്തത് ഒരു ഹാമർ പാറ്റേൺ ആണ്. ഇത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബയേഴ്സിന്റെ പവറാണ് കാൻഡിൽ കാണിക്കുന്നത്. അടുത്തൊരു പാറ്റേൺ ആണ് ഷൂട്ടിംഗ് സ്റ്റാർ. ഇതിൽ ഒരു ബെയറിഷ് റിവേഴ്സൽ ആയിട്ടാണ് നമുക്കിത് ഉപയോഗിക്കുന്നത്. സെല്ലേഴ്സിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടിസിപ്പേഷൻ നമുക്ക് ഈ കാൻഡിൽ കാണാം. നമുക്ക് ഇത് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്റ്റോക്ക് ഒരു നല്ലൊരു മൂവ് നടത്തി ഒരു ടോപ്പിൽ വരുമ്പോഴാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു എൻഗൾഫിംഗ് കാൻഡിലാണ്. ഇത് ബുള്ളിഷ് എൻഗൾഫിംഗും വരാം, ബിയറിഷ് എൻഗൾഫിംഗും വരാം. ഇത് സാധാരണ വരുന്നത് ഒരു ട്രെൻഡ് റിവേഴ്സൽ സെറ്റപ്പിലാണ് വരുന്നത്. നമ്മൾ ഈ പറഞ്ഞ കാൻഡിലുകൾ എങ്ങനെയാണ് ഒരു ട്രേഡേഴ്സ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കിയ കാൻഡിൽ സ്ട്രക്ചറും പാറ്റേണുകളും ഒരിക്കലും ഒരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള മൂവ് മാർക്കറ്റിൽ കാണിച്ചു തരുന്നില്ല. പകരം മാർക്കറ്റ് ട്രെൻഡ് ചേഞ്ച് ആവുന്നതോ അല്ലെങ്കിൽ ട്രെൻഡ് കണ്ടിന്യൂ ആവുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഒരു സ്മാർട്ട് ട്രേഡർ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള കാൻഡിൽ സ്റ്റിക് പാറ്റേണുകൾ ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ റെസിസ്റ്റൻസും കൂടി കമ്പൈൻ ചെയ്ത് ട്രേഡ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും എന്താണെന്ന് എങ്ങനെ ഉപയോഗിക്കാമെന്നും അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് കാൻഡിൽ പാറ്റേണുകളുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഗൈഡ് ആവശ്യമാണെങ്കിൽ കാൻഡിൽ എന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഞങ്ങൾ ആ ഗൈഡ് അയച്ചു തരാം.